Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZboutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സമ്മർ സീസൺ ആയപ്പോൾ തൊട്ട് നമ്മുടെ കസ്റ്റമേഴ്സ്, ഞാൻ വീഡിയോ കാണിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ, പേഴ്സണലി മെസ്സേജ് ചെയ്ത് നമ്മുടെ സ്റ്റാറ്റസ് വഴി ഏറ്റവും കൂടുതൽ ഓർഡർ ചെയ്യുന്ന സാരീസാണ് നമ്മളുടെ Handblockprinted mul cotton sarees അല്ലെങ്കിൽ സ്ക്രീൻ പ്രിന്റഡ് MulCotton sarees. രണ്ടും നമുക്ക് ഭയങ്കര ഫാസ്റ്റ് സെല്ലിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തു. അതും ഈ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ഓഫറും കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് Handblockprinted pure cotton ആണ്, ഒറിജിനലി ഹാൻഡ് ബ്ലോക്ക് ചെയ്തത്, ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ഡൈഡ് ആയിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് സാരീസും ഉണ്ട് നമുക്ക്. അതുപോലെ തന്നെ സ്ക്രീൻ പ്രിന്റ് ചെയ്തിട്ടുള്ള സാരീസ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നാച്ചുറൽ ഡൈഡ് അല്ല. അപ്പോൾ രണ്ടും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൈസിനും ചെറിയ ഡിഫറൻസ് ഉണ്ട്. നമുക്ക് ഫസ്റ്റ് തന്നെ ഹാൻഡ് ബ്ലോക്കിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ അത് ആദ്യം തന്നെ ഈ ഒരു സ്റ്റാൻഡേർഡ് ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള നമ്മുടെ ദാബു പ്രിന്റ് ചെയ്തിട്ടുള്ള സാരിയാണ്. അതേപോലെ വൈറ്റ് ബ്ലൗസ് ഒക്കെ ഇട്ട് നിങ്ങൾക്ക് ഇടണമെങ്കിൽ ഇടാം. ഭയങ്കര രസമാണ് ഈ ഒരു സാരി കാണാനായിട്ട്. ഇതിന്റെ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഇച്ചിരി ഒരു ഒരു ഭയങ്കര ബ്രൈറ്റ് ഷെയ്ഡൊന്നും അല്ല. പക്ഷേ ഈ സാരി എന്താ പറയുക, ഉടുക്കുന്നവർക്കറിയാം അതിൻ്റെ ആ ഒരു സ്റ്റൈലും കംഫർട്ടൊക്കെ അറിയാം. ഞാനിത് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ ഇതുപോലെയാണ് സാരി വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഞാനിപ്പോൾ ഒരു വൈറ്റ് ബ്ലൗസ് ആയിട്ട് ഇട്ടിരിക്കണേ. കണ്ടോ, എങ്ങനെ ഇട്ടാലും ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. പ്ലീറ്റ് ചെയ്തോ വൺ ലെയർ ഇട്ടോ എങ്ങനെ വേണേലും ഉടുക്കാം. ദാ ഇതുപോലെ ഡോട്ട്സ് പാറ്റേണിലാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വന്നിരിക്കണേ. പിന്നെ ഇതാ ഇതിനകത്ത് തന്നെ ഇതിന്റെ പല്ലു പോർഷൻ ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. ഞാൻ ആക്ച്വലി എടുത്ത ഭാഗം തിരിഞ്ഞാണ് കേട്ടോ കാണിച്ചത്. പ്രിന്റ് കുറച്ചുകൂടി ബ്രൈറ്റർ ആണ്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഈ സാരിയുടെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ നയൻ നയൻറ്റി ആണ്. ദാ ഇതുപോലെയാണ് സാരി വരുന്നത്, പല്ലു ഇതുപോലെ വരുന്നത്. ഇത് നയൻ നയൻറ്റി റുപ്പീസിന്റെ സാരിയാണ്. നമ്മളിപ്പോ ഒരു സമ്മർ സ്പെഷ്യൽ ഒരു ഓഫറായിട്ട് കൊടുക്കുന്നത് നയൻ ഫിഫ്റ്റി റുപ്പീസ് ആണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതൊരു ഹാപ്പി ന്യൂസ് ആണ്. ഇത് ലിമിറ്റഡ് പീരീഡ് ഓഫർ ആണ്. ഇത് എപ്പോഴും ഓഫർ ഉണ്ടാവില്ല. അതുപോലെ തന്നെ MulCotton sarees ഫാബ്രിക് മാറുന്നതനുസരിച്ചിട്ട് പ്രൈസസിന് വേരിയേഷൻസും ഉണ്ടാവും. നമുക്ക് തൗസൻഡ് ടു ഹൺഡ്രഡ് വരെയുള്ള MulCotton sarees ഉണ്ട്, എയ്റ്റ് ഫിഫ്റ്റി തൊട്ട്. അപ്പൊ ഇതിന്റെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ nine fifty, all India free shipping. Next ഇതാ ഒരുപാട് പേര് നമ്മളുടെ കലംകാരി സാരീസ് ചോദിക്കുന്നുണ്ട്, ഒറിജിനൽ കലംകാരി സാരീസ്. അപ്പോൾ ഇത് നമ്മളുടെ ഹൈദരാബാദിൽ നിന്ന് അല്ലെങ്കിൽ പോലും ജയ്പൂരിൽ മാനുഫാക്ചർ ചെയ്ത കലംകാരി സാരിയാണ്. ഒറിജിനലി ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള അടിപൊളി സാരിയാണ് കേട്ടോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇതെല്ലാം ഹാൻഡ് ബ്ലോക്ക് ആയതുകൊണ്ട്, നാച്ചുറൽ ഡൈഡ് ആയതുകൊണ്ട് തന്നെ പ്രിന്റ്സിനൊക്കെ കുറച്ച് കുറച്ച് ഇംപെർഫെക്ഷൻസും മിസ് പ്രിന്റ്സും കുറച്ച് കളർ ഡിസ്കളറേഷനൊക്കെ കാണാൻ ചാൻസസ് വളരെ കൂടുതലാണ്. പിന്നെ ഭയങ്കര ബ്രൈറ്റ് കളേഴ്സ് ഒന്നും നമ്മുടെ ഹാൻഡ് ബ്ലോക്കിൽ കിട്ടില്ല. ഇതൊക്കെ എല്ലാവർക്കും ഇപ്പൊ അറിയാം, ഇനിയിപ്പോ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. എന്നാലും ഫസ്റ്റ് ടൈം ഒക്കെ മേടിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പൊ സാരി ഇതുപോലെയാണ് വരുന്നത്. നല്ല അടിപൊളി സിൽവർ ജ്വല്ലറി ഒക്കെ ഇട്ടിട്ടാൽ ഭയങ്കര ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. അതാ ഇനി ഇതേപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പിന്നെ ഞാൻ ഈ വേറെ ഇരിക്കുന്ന സാരിക്ക് എന്തായാലും എൻക്വയറി ഉണ്ടാവും അറിയാം. ഇത് ഹാൻഡ് പെയിന്റഡ് സാരിയാണ്. ഇതിപ്പോ നമ്മളുടെ കയ്യിൽ കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ്. അതിന്റെ പിക്ചേഴ്സ് കാണണമെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അതിന് ഓഫർ ഉണ്ട് കേട്ടോ.
ഇനി നമ്മളുടെ ഇൻഡിഗോ കളറാണ്. ഹാൻഡ് ബ്ലോക്കിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് മേടിക്കുന്നതും ഇപ്പോഴും മേടിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഇൻഡിഗോ MulCotton sarees ആണ്. ഇത് നമുക്ക് ഹക്കോബ കള ഹക്കോബ വൈറ്റ് ബ്ലൗസ് ഒക്കെ ഇട്ട് മിക്കവരും പെയർ ചെയ്യുന്നത് ഒഫീഷ്യൽ പർപ്പസിനും അല്ലാതെ നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ ഇൻഡിഗോ സാരീസ്. എല്ലാവർക്കും അറിയാം. ഇത് ഉടുത്ത് കഴിയുമ്പോഴുള്ളൊരു ഭംഗിയാണ് കേട്ടോ. ശരിക്കും ഒരു ഭയങ്കര ഒരു എലഗൻ ലുക്കാണ് നമ്മൾ ഇൻഡിഗോ സാരീസ് വെയർ ചെയ്ത് കഴിയുമ്പോൾ. ദാ ഇതുപോലെയാണ് സാരി വരുന്നത്. നല്ലൊരു ഷെയ്ഡാണ്, നമ്മുടെ ലൈറ്റർ ഇൻഡിഗോ ഷെയ്ഡാണ്. പല്ലു പോർഷൻ റെഡ് ബ്ലൗസ് ആയിട്ട് ഇട്ടാലും ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇതാ ഇതുപോലെയാണ് ബ്ലൗസ്. ആക്ച്വലി നിങ്ങൾ എന്താ പറയുക, യങ്സ്റ്റേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ബ്ലൗസ് തന്നെ നല്ലൊരു സ്ലീവ്ലെസ് ഹൈനെക്ക് ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടാലും നിങ്ങൾക്ക് ഒരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. സെയിം പ്രൈസ് തന്നെയാണ്, എല്ലാം ഓഫർ പ്രൈസ് ആണ്, ലിമിറ്റഡ് പീരീഡ് ആണ്, നയൻ ഫിഫ്റ്റി റുപ്പീസ് ആണ്. അത് ഫ്രീ ഷിപ്പിംഗ് ആണ്, നമ്മൾ ഓൾ ഇന്ത്യ പ്രൊവൈഡ് ചെയ്യണം കേട്ടോ. ബെസ്റ്റ് പ്രൈസ് ആണ്. സെയിം സാരിയാണ് നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാം, പല വെബ്സൈറ്റ്സിലും തൗസൻഡ് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് വരെ സെയിം സാരി സെയിൽ ചെയ്യുന്നുണ്ട്, സെയിം ക്വാളിറ്റിയിലും കേട്ടോ. ദാ ഇതുപോലെയാണ് വരുന്നത്. നെക്സ്റ്റ് വൺ, ഇത് പല്ലു പോർഷൻ. ഓക്കെ, സാരിയുടെ ഫുൾ വ്യൂ കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ദാ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ബോർഡറിൽ ഇതേപോലെ ഡിസൈൻ ഉണ്ടാവും. സെയിം പ്രൈസ് തന്നെ നയൻ ഫിഫ്റ്റി ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തത് ഭയങ്കര ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് വീഡിയോയിൽ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് അറിയില്ല. ഒരു നമ്മളുടെ ഒരു ഒലീവ് ഗ്രീൻ ഒക്കെ പോലത്തെ ഒരു ഷെയ്ഡാണ്. ഒലീവ് ഗ്രീൻ പോലത്തെ അല്ല, ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ്. ഇതാ ഭയങ്കര പ്രിറ്റി ആയിട്ടുള്ളൊരു കളറാണ്, ഭയങ്കര പ്ലസന്റ് ആണ് കേട്ടോ ഈ ഒരു കളർ കാണാനായിട്ടും. പിന്നെ ഇത് MulCotton ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം ഭയങ്കര സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഈ ചൂട് കാലത്ത് എന്താ പറയുക, നമ്മളുടെ ഈ ഒരു സമ്മറിനെ ബീറ്റ് ചെയ്യാൻ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടും സ്യൂട്ടബിൾ ആയിട്ടും വെയർ ചെയ്യാൻ പറ്റുന്ന സാരീസ് ആണ് MulMulcotton sarees. ഇത് ഒറിജിനലി ഫ്രം ജയ്പൂർ ആണ്. നമ്മൾ ഡയറക്ട്ലി മാനുഫാക്ചറർ കയ്യിൽ നിന്ന് എടുക്കുന്ന സാരീസ് ആണ്. ഓക്കെ, ഇതിപ്പോൾ നമ്മളുടെ കയ്യിൽ റെഡി സ്റ്റോക്ക് കഴിഞ്ഞാലും നമുക്കിത് റീസ്റ്റോക്ക് ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ റീസ്റ്റോക്കിംഗ് ടൈം വരുന്നത് ഏഴ് ദിവസമാണ്, seven working days. Blouse piece ഇതുപോലെ വരുന്നത്. ബ്ലൗസ് പീസിന്റെ എൻ പോർഷനിൽ ഇതേപോലെ ബോർഡേഴ്സും വരുന്നുണ്ട്. വിത്ത് ബ്ലൗസ് ഇട്ടാലും രസമായിരിക്കും. ഞാനിപ്പോൾ പറഞ്ഞ പോലെ വൈറ്റ് കളർ ബ്ലൗസിൻ്റെ കൂടെ ഇട്ടാലും എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ കാണാനായിട്ട്. പിന്നെ നെക്സ്റ്റ് ഇതാ എഗെയിൻ ഒരു ഫോമൽ സാരിയാണ്. ഇത് പക്ക നിങ്ങൾക്കൊരു ഓഫീസ് മീറ്റിങ്ങോ ഓഫീസിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഒക്കേഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഭയങ്കര ഒരു നല്ലൊരു ഹൈഫൈ പൊസിഷനിലൊക്കെ ഇരിക്കുന്ന, അങ്ങനെ ഞാൻ ആരെയും കുറച്ച് പറയുന്നതല്ല, ചിലവരിങ്ങനെ ചോദിക്കാറുണ്ട് ഒഫീഷ്യൽ മീറ്റിങ്സിനൊക്കെ പറ്റിയ സാരീസ് ഉണ്ടോ അശ്വതി എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മീറ്റിങ്സിനൊക്കെ പോകാൻ പറ്റിയ ഭയങ്കര ഒരു പ്രീമിയം ആൻഡ് സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന ഒരു സാരിയാണ്. നമ്മൾ എങ്ങനെ സ്റ്റൈൽ ചെയ്യണോ അതനുസരിച്ച് ഇതിൻ്റെ ലുക്ക് കംപ്ലീറ്റ്ലി ചേഞ്ച് ആവും കേട്ടോ. അതായത് ഇതുപോലെ പല്ലു പോർഷൻ വരുന്നത്. ബോഡി ഇതേപോലെ സ്ട്രൈപ്ഡ് ഒരു ബോക്സ് പാറ്റേണും ഈ പല്ലു പോർഷൻ ചെക്സ് പാറ്റേണുമാണ് വന്നിരിക്കുന്നത് കേട്ടോ.
ദാ ഇതുപോലെയാണ് സാരിയുടെ ബ്ലൗസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഒരു കുഞ്ഞു ബോർഡറും കൂടി പോകുന്നുണ്ട് കേട്ടോ. ഒരു ഒരു മെറൂൺ കളർ ബോർഡർ കൂടി പോകുന്നുണ്ട്. അപ്പോൾ ഒരു ഫുൾ മെറൂൺ കളർ ബ്ലൗസ് ആയിട്ട് ഇട്ടാലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും കാണാനായിട്ട്. നിങ്ങൾക്ക് സാരി ഫസ്റ്റ് ടൈം വീഡിയോ കാണുന്നവർക്കാണ് കുറേ ഡിസ്ക്രിപ്ഷൻ്റെ ആവശ്യം, അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞിട്ട് പോകുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ ഒരു ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സാരിയാണ്. നിങ്ങൾ ചന്തേരിയിലും നമ്മുടെ മഹേശ്വരി സിൽക്കിലും ഒക്കെ കാണുന്ന, അതായത് മൊഡാൽ സിൽക്ക് ഉണ്ട് ജയ്പൂരിൽ മാനുഫാക്ചർ ചെയ്യണ, അതിലൊക്കെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഡിസൈൻ ആണ് കേട്ടോ. ഈ ഒരു ലൈറ്റ് ഒരു യെല്ലോ ആണ്, പക്ഷെ ഒരു മസ്റ്റർഡ് പോലത്തെ ഒരു യെല്ലോ ഷെയ്ഡാണ് പോയിരിക്കണേ. ഫുൾ ബോഡിയിൽ ഇതേപോലെ പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിന്റെ ബോർഡേഴ്സ് ഉണ്ട്, ഭയങ്കര രസമാണ്. ബാഗ്രൂ പ്രിന്റ് ചെയ്തിരിക്കുന്ന ബോർഡേഴ്സ് ആണ്. ദാ പല്ലും അതുപോലെ തന്നെ ബോർഡേഴ്സിന്റെ പോലത്തെ പ്രിന്റ് ആണ് പല്ലുവിൽ കൊടുത്തിരിക്കണേ. ഓക്കെ, ഇനി അതിന്റെ ബ്ലൗസ് പീസ് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. എല്ലാത്തിനും എൻഡിൽ ബോർഡേഴ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഭയങ്കര റോ ആയിട്ടുള്ള ഡിസൈനാണ്, ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. സെയിം പ്രൈസ് തന്നെ കേട്ടോ, നയൻ ഫിഫ്റ്റി ഉള്ളൂ. അടിപൊളി സാരീസ് നിങ്ങൾക്ക് നയൻ ഫിഫ്റ്റി റുപ്പീസിന് കിട്ടും. ഇനി അടുത്തത് ഹാൻഡ് ബ്ലോക്ക് ചെയ്ത റെഡ് കളറാണ്. റെഡ് കളേഴ്സ് ഒരുപാട് പേര് ബ്രൈറ്റ് കളേഴ്സ് ചോദിക്കാറുണ്ട് നമ്മുടെ മൾമള്ളില്. അപ്പോൾ ഒരുപാട് ബ്രൈറ്റ് നമുക്ക് കിട്ടാറില്ല, പക്ഷെ ഇതാ ഈ ഒരു സാരി അത്യാവശ്യം നല്ല ഒരു ബ്രൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ്, സോറി, ഇതാ ഇതുപോലെയാണ് സാരി വരുന്നത്. ഉണ്ടോ, നല്ല രസമുള്ള ബ്ലോക്ക് പ്രിന്റ് ചെയ്തിട്ടുള്ള ഒരു സാരിയാണ്. ഇതാ ഇതിൻ്റെ കൂടെ ഇതേപോലെ റെഡ് കളർ വിത്ത് ബ്ലൗസ് കൊടുത്തിട്ടുണ്ട്. ചിലത് കട്ട് ചെയ്ത് വരാറുണ്ട്, ചിലത് നമുക്ക് കട്ട് ചെയ്യാതെയും വരാറുണ്ട് കേട്ടോ. ഇതാ പല്ലു പോർഷൻ വരുന്നത് ഇതുപോലെയാണ് കേട്ടോ, പല്ലു ഡിസൈൻ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ പ്രോഡക്ട്സ് ഡിസ്പാച്ച് ചെയ്യുന്നത് വൺ ടു ടു ഡേയ്സിലാണ് ഡിസ്പാച്ച് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അത് പോസ്റ്റൽ ത്രൂ ഉണ്ട്, മെയിൻലി പോസ്റ്റൽ ത്രൂ ആണ്. ആർക്കെങ്കിലും സ്പെസിഫിക്കലി ഡി ടി ഡി സി വേണമെങ്കിൽ മാത്രം നമ്മൾ ഡി ടി ഡി സി അയക്കാറുള്ളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ അടിപൊളി ഒരു പേർപ്പിൾ ഷെയ്ഡാണ്. പേർപ്പിൾ അല്ലേ ഇത്, ഒരു ഇച്ചിരി വയലറ്റ് പേർപ്പിൾ മിക്സഡ് ഷെയ്ഡാണ്. വയലറ്റിലേക്ക് വന്നിട്ടില്ല, ഭയങ്കര രസമുള്ളൊരു കളറാണ്. നല്ല അത്യാവശ്യം കളറുണ്ട്. പേർപ്പിൾ ആണെങ്കിലും ചിലതൊക്കെ ഇച്ചിരി ഡിം ആയിരിക്കും പ്രിന്റ്സ്. ഇത് അത്യാവശ്യം നല്ല കളർ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഒരു വൈറ്റ് ബ്ലൗസ് ഒക്കെ ആയിട്ട് പെയർ ചെയ്താലും ഭയങ്കര ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഇതാ പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, പല്ലു പോർഷൻ. ഇനി ഇതിന് ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. ഇതാ ഈ ഒരു വീഡിയോയിൽ കുറച്ച് ഫാസ്റ്റായിട്ട് പോയി പറയുന്നതിൻ്റെ റീസൺ ഇതാട്ടോ. വേഗം വേഗം ഒരുപാട് സാരീസ് കാണിക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് സ്ക്രീൻ പ്രിന്റിനെ കൂടി കാണിക്കാറുണ്ട്. ഇനി അതിനായിട്ട് വേറൊരു സെപ്പറേറ്റ് വീഡിയോ വേണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. ഇനി ഇതാ അടിപൊളി ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. ഇത് എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള സാരിയാണ്. ഇത് നമ്മൾ വൺസ് നമ്മളിത് വെയർ ചെയ്ത് കഴിയുമ്പോഴാണ് കേട്ടോ ഭയങ്കര രസമായിരിക്കും. ഇതിൻ്റെ ഒരു ബ്ലൗസ് പീസൊക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത് കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ആ ഒരു കംപ്ലീറ്റ് ആ ഒരു ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. നമ്മളിത് ഫസ്റ്റ് ടൈം കൊണ്ടുവരുന്ന പ്രിന്റാണ് കേട്ടോ ഇത്. പല്ലു പോർഷൻ, പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ബ്ലാക്ക് ബ്ലൗസ് ഉണ്ട്. ബോഡി ഫുള്ള് പ്രിന്റഡ് ആയതുകൊണ്ട് തന്നെ ബ്ലൗസ് പ്ലെയിൻ ആണ് with borders. Okay, same price nine fifty free shipping. ഇനി ലാസ്റ്റത്തെ ഡിസൈൻ ഹാൻഡ് ബ്ലോക്കിലെ സ്ക്രീൻ പ്രിന്റ് കാണിക്കാണ്ട് ആരും വീഡിയോ നിർത്തി പോരുത്. ദാ ഈ ഒരു ഡിസൈനാണ് നമ്മളുടെ ഒത്തന്റിക് ആയിട്ടുള്ള ഹാൻഡ് ബ്ലോക്കിങ്ങിൽ വരുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. എല്ലാവർക്കും അറിയാം നമ്മളുടെ ഈ ഒരു മാംഗോ ഡിസൈൻ. അപ്പോൾ അതിൽ വന്നിരിക്കുന്നതാണ് ദാ ഒരു ബ്രൗൺ, നമ്മളുടെ ഒരു ബ്രിക്ക് റെഡ് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. ബ്രിക്ക് റെഡും ബ്രൗണും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ദാ ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഈ സാരി. നമ്മളിങ്ങനെ പ്ലീറ്റ് ചെയ്തോ അല്ലെങ്കിൽ വൺ ലെയർ ഇട്ട് ഉടുത്താലോ എങ്ങനെ ഉടുത്താലും നല്ല രസമായിരിക്കും കാണാനായിട്ട്. ദാ പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. സ്പെഷ്യലി നമുക്ക് ഈ ഒരു സമ്മർ ടൈമിൽ ഡെയിലി ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ ഹാൻഡ് ബ്ലോക്കിന്റെ ഡിസൈൻസ് കഴിഞ്ഞു. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ hand block nine ninety plus shipping ഉള്ള സാരി നയൻ ഫിഫ്റ്റി ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് കാണാൻ പോകുന്നത് സ്ക്രീൻ പ്രിന്റഡ് MulCotton sarees ആണ്. അപ്പോൾ പ്രിന്റിംഗ് ടെക്നിക്ക് ഡിഫറെന്റ് ആണ്. ഇതിനകത്ത് കുറച്ച് ഡൈയിങ്, കെമിക്കൽ ഡൈയിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു പ്രൈസ് ഡിഫറൻസ് വരാൻ പോകുന്നത്. ഇത് എണ്ണൂറ്റി അൻപത് രൂപയുടെ സാരിയാണ്. നമ്മളുടെ ഓഫർ കഴിഞ്ഞിട്ട് സെവൻ ഡബിൾ നയന് നിങ്ങൾക്ക് ഈ സാരീസ് സ്വന്തമാക്കാം, അതും ഫ്രീ ഷിപ്പിങ്ങോടുകൂടി കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഫസ്റ്റ് ഡിസൈൻ ഈ സാരിയാണ്. ഇതിൻ്റെയൊക്കെ മോഡൽസ് ഡ്രേപ്പ് ചെയ്തിരിക്കുന്ന പിക്ചേഴ്സ് വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി കിട്ടും എങ്ങനെ ഇരിക്കും എന്നുള്ളത് സാരിയുടെ കേട്ടോ. ഇതാ ഇതുപോലെയാണ് സാരി ഫസ്റ്റ് വരുന്നത്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ക്വിക്കായിട്ട് കാണിച്ചു പോവാം. എന്നിട്ട് നിങ്ങൾക്ക് മോഡൽസ് വെയർ ചെയ്തിരിക്കുന്ന പിക്ചേഴ്സ് ഞാൻ അയച്ചു തരാം. സാരി നമ്പർ വൺ ഇതാണ്. ഇതിൻ്റെ കൂടുതൽ ഡിസ്ക്രിപ്ഷൻ പറയേണ്ട, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഹാൻഡ് ബ്ലോക്കും സ്ക്രീൻ പ്രിന്റിൻ്റെ ഒക്കെ ഡിഫറൻസ് എന്താന്ന്. അതുപോലെ നെക്സ്റ്റ് നമ്മളുടെ ഇൻഡിഗോയിൽ വരുന്നതാണ്. നേരത്തെ കണ്ടത് ഹാൻഡ് ബ്ലോക്ക് ഇൻഡിഗോ ആണ്, ഇത് സ്ക്രീൻ പ്രിന്റ് ആണ്. അപ്പോൾ ബ്ലൗസിലും പാറ്റേണിലൊക്കെ കുഞ്ഞു കുഞ്ഞു ഡിഫറൻസസ് ഉണ്ടാവും. ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന സാരി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇതാ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഇതൊക്കെ നമ്മളുടെ റീസ്റ്റോക്ക് ഐറ്റം ആണ്. ഇതൊക്കെ നമുക്ക് റീസ്റ്റോക്ക് ഐറ്റം വരുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഏതൊക്കെയാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എന്നിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഈ സാരീസിൻ്റെയൊക്കെ പിക്ചേഴ്സ് ഞാൻ നിങ്ങൾക്ക് വാട്സാപ്പിൽ സെൻഡ് ചെയ്ത് തരാം. മോഡൽസ് ഡ്രേപ്പ് ചെയ്തിരിക്കണേ എല്ലാം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസാണ്. ഇതാ അടുത്തൊരു യെല്ലോ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്നതാണ് ഈ ഒരു സാരി. ഇനി ഇതാ ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ വരുന്ന ഒരു പേർപ്പിൾ സാരി. ഇനി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന സാരിയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ അയച്ചു തരാം. എഗെയിൻ ഒരു ടൈ ആൻഡ് ഡൈ പാറ്റേൺ ആണ്.
അതായത് നമ്മൾ ലാസ്റ്റ് ടൈം റീസ്റ്റോക്ക് കൊണ്ടുവന്നൊരു സാരിയാണ് കേട്ടോ ബാറ്റിക് പ്രിന്റ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രിൻ്റാണ് ഇതാ. അത് അതുപോലെ തന്നെ ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ, ഇതും മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിരുന്നു, നമ്മളുടെ ഒരു ബെസ്റ്റ് സെല്ലറാണ്. പിന്നെ നമ്മൾ നേരത്തെ ഹാൻഡ് ബ്ലോക്കിൽ കണ്ടതിനോട് സിമിലർ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഇത്, നമ്മളുടെ ഒരു ബെസ്റ്റ് സെല്ലറാണ്. ഞാൻ ഒന്ന് രണ്ട് സാരീസ് ജസ്റ്റ് ഒന്ന് ക്വിക്കായിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഈ ഒരു ഇൻഡിഗോ ഷെയ്ഡ് നിങ്ങൾ കണ്ടതല്ലേ? അപ്പോൾ ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗം വേഗം പറഞ്ഞു പോയാൽ മതി. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ സാരി സ്ക്രീൻഷോട്ട് അയച്ചാൽ ഞാൻ ഇതിന്റെ പിക്ചർ അയച്ചു തരാം കേട്ടോ. ഇതാ ഈ ഒരു ലൈൻസ് പാറ്റേൺ ഉള്ള സാരി. നെക്സ്റ്റ് ഇതാ ബാറ്റിക് പ്രിന്റിന്റെ സാരി. ഇതെല്ലാം സെവൻ ഡബിൾ നയൻ ആണ്, നമ്മളുടെ ഓഫർ പ്രൈസ് ആണ് seven double nine, free shipping ആണ് all India. Next tie and dye pattern. Tie and dye pattern ഇത് ഓപ്പൺ ചെയ്ത് കണ്ടാലേ ഇതിന്റെ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു സാരി ഒന്ന് വേഗം ഓപ്പൺ ചെയ്ത് കാണിക്കാം. റെഡ് ആൻഡ് നമ്മളുടെ ഒരു ബ്ലാക്ക് കോമ്പിനേഷൻ ഒരു അടിപൊളി സാരിയാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഇതുണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് സാരി. ഇതാ ഇതുപോലെ പല്ലു പോർഷൻ. പിന്നെ ഇതിന് പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് ഓപ്പൺ ചെയ്ത് കാണുമ്പോഴേ നിങ്ങൾക്ക് ഇതിന്റെ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ. ഇനി നെക്സ്റ്റ് ഇതാ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. എഗെയിൻ ഒരു ടൈ ആൻഡ് ഡൈ സാരിയാണ് നമ്മൾ നേരത്തെ കണ്ട പാറ്റേണിൽ. ഇത് ഓപ്പൺ ചെയ്ത് കണ്ടാൽ ഇതിന്റെ ഭംഗി അറിയുള്ളൂ. അപ്പൊ ഞാൻ വാട്സപ്പ് ചെയ്താൽ മതി, പിക്ചർ അയച്ചു തരാം. കുറച്ച് റിപ്പീറ്റേഷൻ വരുന്നുണ്ടെന്ന് അറിയാം, ക്ഷമിക്കുക. ഇതാ നെക്സ്റ്റ് വൺ. ഈ സാരിയൊക്കെ നമ്മളെപ്പോഴും കൊണ്ടുവരാറുള്ള സാരിയാണ്. എത്ര തവണ കൊണ്ടുവന്നാലും കസ്റ്റമേഴ്സിന് ഒരുപാട് ഇഷ്ടമുള്ള ഒരു സാരിയാണ്. പിന്നെ ഇത് ഈ black and magenta, magenta and blue flowers ആണ് വരുന്നത് കേട്ടോ. ഇതും ഒരു ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ വരുന്ന സാരിയാണ്. ഓക്കെ, നല്ല പ്രിറ്റി ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. എക്സ്ട്രാ സോഫ്റ്റ് ആണ്. പിന്നെ ഇതാ ഈ ഒരു സാരി കണ്ടോ, ഇത് ഇത് ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊന്നും തോന്നില്ല. ഇതുപോലെ ഓപ്പൺ ചെയ്ത് കാണുമ്പോൾ ഇതുണ്ടോ, നമ്മളുടെ മഹേശ്വരി സിൽക്കിലൊക്കെ വരുന്ന സെയിം ഡിസൈൻ മൾക്കോട്ടനിൽ, അതും സ്ക്രീൻ പ്രിന്റിൽ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ അതാ ഇൻഡിഗോ പ്ലസ് റെഡ് കണ്ടോ, രണ്ട് കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് റെഡ് ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ ഭയങ്കര രസമായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും സാരീസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അതുപോലെ പുതിയതായിട്ട് ചാനൽ കാണുന്ന കസ്റ്റമേഴ്സ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുണ്ട്, നമ്മൾക്ക് പേയ്മെന്റ്സ് ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. എൻ്റെ അടുത്ത് കൺഫർമേഷൻ അല്ലെങ്കിൽ നമ്മൾ ആരാണോ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുമ്പോൾ അറ്റൻഡ് ചെയ്യണം അവരുടെ അടുത്ത് പേയ്മെൻറ്റ് കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. നമ്മളുടെ പഴയ ജി പേ നമ്പറിലേക്ക് ആരും പേയ്മെൻറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ പ്രൊഡക്റ്റ് മേടിക്കുന്നതിന് മുന്നേ ദയവ് ചെയ്ത് ആരും പേയ്മെൻറ്റ് ചെയ്യരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.